ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry. ദൈവവചനത്തിന്റെ ചുരുളഴിക്കുന്ന, തുറന്നു തരുന്ന, ദൈവശക്തി വെളിപ്പെടുന്ന മൂന്ന് വചനങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് തരികയാണ്. മുപ്പത്തിമൂന്ന് ദിവസം ഇരുപത്തൊന്ന് പ്രാവശ്യം വെച്ച് നിയോഗം വെച്ച് വിശ്വാസത്തോടെ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ഈ വചനം പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ വചനം റോമ ഒമ്പത് ആറ്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. രണ്ടാമത്തെ വചനം യെശയ്യാ അമ്പത്തഞ്ച് പത്തും പതിനൊന്നും, മഞ്ഞും മഴ ആകാശത്ത് നിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, അത് സസ്യങ്ങൾ മുളപ്പിച്ച് ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എന്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും, വിജയം തരും, ഉറപ്പ്. മൂന്നാമത്തെ വചനം റോമ ഒമ്പത് ആറ്, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഈ മൂന്ന് വചനങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം.